Hi friends, welcome back. നമ്മളിന്ന് എന്നാ ചെയ്യാമെന്നറിയോ? നമ്മുടെ അഷ്റഫിൻ്റെ ബജിക്കടയിലാട്ടോ നിൽക്കുന്നത്. ഞാനിന്ന് എനിക്കുള്ള ചായ ഞാൻ തന്നെ അടിക്കാനായിട്ട് പോകും. അപ്പം ചായ അടിച്ച് ഇതുവരെ ശീലമില്ല. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകും. പോയാലോ? കമോ. ഇതേ നമ്മുടെ അഷ്റഫിൻ്റെ ബജിക്കടയുടെ മുമ്പിലാട്ടോ നിൽക്കുന്നത്.
നോക്കിയപ്പോ ആരെയും കാണാനില്ല.
ഓക്കെ ആയിക്കണല്ലേ?
ഞാൻ നോക്കി ഒരു നാല് മണിയൊക്കെ
എൻ്റെ കൈ പൊള്ളിപ്പോയി. എക്സ്പീരിയൻസ്. ആ
പയ്യന്നൂർ തിയേറ്റർ, പയ്യന്നൂർ തിയേറ്റർ ഇവിടെ ഉണ്ട്.
ആ ഓക്കെ. ഇനി എന്ത് ചെയ്യണടാ? പാലൊഴിക്കോ? എനിക്കാണ് അര ഗ്ലാസ് മതിയോ?
ഞാൻ ഇവിടെ ഉണ്ട്. എവിടെ ഉണ്ട്?
പോരെ? ഇത്ര പോരടാ.
ഏതിന്റെ ഏതിന്റെ റോളക്സിന്റെ കാര്യം?
എന്ത്?
ആ, റോളക്സ് ഓഡിറ്റോറിയത്തിന്റെ അവിടെയാണോ നിൽക്കുന്നത്? ഞാന് ഞാൻ
പഞ്ചസാര ഇട്ടു. ഇത് കുടിക്കുമ്പോൾ ഒഴിക്കാല്ലേ?
ആ ചായക്കടയിൽ ഞാനൊരു ചായയൊക്കെ കുടിച്ചങ്ങനെ നിൽക്കുന്ന.
ഇതൊന്ന് കാണിക്ക്, മൊത്തം കാണിക്ക്.
വരൂ വരൂ വരൂ.
അടിക്കട്ടെ?
ഓക്കെ ഓക്കെ ഓക്കെ.
അടിക്കലാ? എനിക്ക് ഒഴിക്കാനറിയില്ലട്ടാ. താഴെ പോകും എല്ലാം കൂടിയിട്ട്.
ആ, ഒരു വെടിക്കുള്ളതൊക്കെ പഠിച്ചു വെക്കണം.
കയ്യിലൊക്കെ വീണ്ട്
അതൊക്കെ അങ്ങനെ ശരിയായിക്കോളൂ.
പോരാ. അപ്പൊ നമ്മുടെ ചായ റെഡി.
അതാണ്.
ഇത് ഞാൻ തന്നെ കുടിക്കണം. ഇത് വേറെ ആർക്കെങ്കിലും കുടിക്കാൻ കൊടുത്താലോ? അപ്പൊ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കുള്ള ചായ നമ്മൾ തന്നെ റെഡിയാക്കി.
അതെ അതെ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
അങ്ങനെ നാല് നാല് ദിവസം ഓരോ ചായ എടുത്താ കറക്റ്റായി.
ആ മോനെ, അടിപൊളി ടേസ്റ്റ്, സൂപ്പർ പൊളി.
ആ, അതാ.
ഞാൻ ചായ അടിക്കാൻ പഠിച്ചു. കഴിക്കാനാ സാറേ? ചായ അടിയൊക്കെ കഴിഞ്ഞു, ചായ കുടിയും കഴിഞ്ഞു. പക്ഷേ കൈ ഒന്ന് ചെറുതായിട്ട് പൊള്ളിയോ എന്നൊരു ഡൗട്ട്. സംഭവം അടിപൊളിയാട്ടോ. ഒരു മൂന്നാല് തവണ ചെയ്താൽ ഞാനും പഠിക്കും. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye.